പ്രിയമുള്ളവരെ, ഇന്ന് ഞാനൊരു കഥ പറയാം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ കഥ ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാവുന്നൊരു കഥയാണ്. അറിയാത്തവരുണ്ടെങ്കിൽ കേൾക്കുക. ഈ കഥ നടക്കുന്നത് ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ മഹാനായ ഭരണാധികാരി, നീതിമാനായ ഭരണാധികാരി ഖലീഫ ഉമറിന്റെ കാലത്താണ് ഈ ചരിത്രം നടക്കുന്നത്. ഖലീഫ ഉമറിന്റെ ഭരണകാലത്ത് 3 പേർ ചേർന്നുകൊണ്ട് ഒരു മനുഷ്യനെ കൈകാലുകൾ ബന്ധനസ്ഥരാക്കിക്കൊണ്ട് ഖലീഫയുടെ മുൻപിൽ കൊണ്ടുവരികയാണ്. ഖലീഫ ഉമറിനോട് ആ 3 പേരും പറഞ്ഞു, ഈ മനുഷ്യൻ ഞങ്ങളുടെ പിതാവിനെ വധിച്ചു കളഞ്ഞു, അന്യായമായി കൊന്നുകളഞ്ഞു എന്ന ആ ഒരു പരാതിയോടെയാണ് ഈ കൈകാലുകൾ ബന്ധനസ്ഥനാക്കിക്കൊണ്ട് ഈ യുവാവിനെ അങ്ങോട്ട് ആനയിച്ചത്. ഈ വധിക്കപ്പെട്ട ആളുടെ 3 മക്കളും ഈ പരാതി ഖലീഫ ഉമറിനോട് പറഞ്ഞപ്പോ ഖലീഫ ഉമർ പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈകാലുകൾ ബന്ധനസ്ഥനാക്കി കൊടുന്ന ആളോട് ചോദിക്കുകയാണ്, ശരിയാണോ ഇവർ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ആ യുവാവ് പറയുകയാണ്, ശരിയാണ്, എന്റെ കൈയാൽ അബദ്ധത്തിൽ ഇവരുടെ പിതാവ് വധിക്കപ്പെട്ടു, ഞാൻ അറിഞ്ഞുകൊണ്ട് കൊന്നതല്ല ഖലീഫ ഉമറെ എന്ന് പറഞ്ഞ ആ സാഹചര്യത്തിൽ ഖലീഫ ഉമർ ഈ കേസ് വിചാരണയ്ക്ക് എടുക്കുകയും കേസ് വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോ വധിക്കപ്പെട്ട ആളുടെ മക്കള്, അതുപോലെ തന്നെ മറ്റു ബന്ധുമിത്രാദികള്, അവര് മാപ്പ് കൊടുക്കാത്ത സാഹചര്യത്തിൽ കൊലപാതക കുറ്റത്തിന് ശിക്ഷ വധശിക്ഷയാണ്. അത് അവിടെ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ഈ ഒരു അവസരത്തിൽ നീതിമാനായ ഭരണാധികാരി ഖലീഫ ഉമർ ചോദിക്കുകയാണ് ഈ പ്രതിയാക്കപ്പെട്ട മനുഷ്യനോട്, താങ്കൾക്ക് അവസാനമായിട്ട് എന്തെങ്കിലും പറയുവാനുണ്ടോ എന്ന്. ഇത് കേട്ട ഉടനെ ആ മനുഷ്യൻ ഖലീഫ ഉമറിനോട് പറഞ്ഞു, എനിക്ക് എന്റെ കുടുംബത്തെ കണ്ടുകൊണ്ട് യാത്ര പറയുവാൻ 3 ദിവസത്തെ അവധി തരണം, അനുമതി തരണം എന്നാണ് അറിയിച്ചത്. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പ്രതിക്ക് പുറത്തു പോണമെങ്കിൽ ഈ ജുഡീഷ്യറിയുടെ കസ്റ്റഡിയിൽ നിന്ന് പുറത്തു പോയി ഈ 3 ദിവസം അയാളുടെ വീട്ടിൽ പോയി അവരെ കണ്ട് തിരിച്ചു വരണമെങ്കിൽ മദീനയിലുള്ള ഒരാള് ഈ പ്രതിക്ക് ജാമ്യം നിൽക്കണം. ഇനി ഒരു പക്ഷേ പ്രതി തിരിച്ചു വന്നില്ല, കാര്യം അയാൾ വരുന്നത് മരണത്തിലേക്കാണ്, ജീവഭയമുള്ള ആരും തന്നെ തിരിച്ചു വരികയില്ല. പ്രതി തിരിച്ചു വരാതിരിക്കുന്ന സാഹചര്യത്തിൽ ആരാണോ ജാമ്യം നിൽക്കുന്നത് ആ ആളെ ഈ പറയപ്പെട്ട സമയത്ത് തലവെട്ടും എന്നുള്ളതാണ് അവിടെയുള്ള ഇസ്ലാമിക നിയമം. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ മദീനയിലുള്ള ആരും തന്നെ ആ മനുഷ്യന് ജാമ്യം നിൽക്കാൻ തയ്യാറായില്ല. എന്നാൽ ആ കൂട്ടത്തിൽ നിന്ന് പ്രായമുള്ള ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇയാൾക്ക് ജാമ്യം നിൽക്കാൻ തയ്യാറായി. ആ മനുഷ്യനെ കണ്ട് ഖലീഫ ഉമർ പോലും ഞെട്ടിപ്പോയി. ആരായിരുന്നു അത്? അബൂദർ എന്ന് പറയുന്ന മഹാനായ സ്വഹാബിയായിരുന്നു അത്. ഇത് കണ്ട് ഞെട്ടിപ്പോയ ഖലീഫ ഉമർ ചോദിക്കുകയാണ്, അബൂദർ താങ്കളോ എന്ന്. അപ്പോൾ അബൂദർ പറയുകയാണ്, ഞാൻ ആ മനുഷ്യന് ജാമ്യം നിൽക്കാം ഖലീഫ ഉമർ എന്ന്. അപ്പോൾ ഭരണാധികാരിയായ ഖലീഫ ഉമർ പറയുകയാണ്, ഈ മനുഷ്യൻ തിരിച്ചെത്തിയില്ലെങ്കിൽ ഇയാൾക്ക് വിധിച്ചിട്ടുള്ള ശിക്ഷ താങ്കൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്ന് താങ്കൾക്കറിയാമോ എന്ന് ചോദിച്ചപ്പോ അബൂദർ ഒരു ശങ്കയുമില്ലാതെ പറയുകയാണ്, അറിയാം നേതാവേ, അദ്ദേഹം തിരിച്ചു വന്നില്ലെങ്കിൽ ആ ശിക്ഷ ഏറ്റുവാങ്ങുവാൻ ഞാൻ തയ്യാറാണ്. തുടർന്ന് അബൂദറിന്റെ ജാമ്യത്തിൽ പ്രതിയെ അയാളുടെ നാട്ടിലേക്ക് അയച്ചു. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസവും കഴിഞ്ഞു, പ്രതി ചോദിച്ച 3 ദിവസവും കഴിഞ്ഞു. 3 ദിവസം കഴിഞ്ഞിട്ടും അയാൾ തിരിച്ചു വന്നില്ല. അബൂദറിനെ തൂക്കിലേറ്റുവാൻ തയ്യാറെടുപ്പുകൾ നടത്തി. കൊലമരം തയ്യാറായി, തൂക്കുകയറ് തയ്യാറായി, ആരാച്ചാർ തയ്യാറായി, ജനക്കൂട്ടം കൂടി നിന്നു. ഒരു ഭയവുമില്ലാതെ പിഴക്കാത്ത ചുവടുകളുമായിട്ട് അബൂദർ കൊലമരത്തിലേക്ക്, കഴുമരത്തിലേക്ക് നടന്നെടുക്കുകയാണ്. കൂടി നിന്ന ജനങ്ങളുടെ എല്ലാം ഹൃദയമിടിപ്പ് കൂടി. താളം തെറ്റിയ ഹൃദയമിടിപ്പുമായിട്ടാണ് അബൂദറിനെ അവിടെയുള്ള ആളുകൾ നോക്കിക്കണ്ടത്. കാരണം ആ നടന്നു ചെല്ലുന്നത് മരണത്തിലേക്ക്, മറ്റൊരാളുടെ ശിക്ഷ അത് സ്വയം പേറിക്കൊണ്ട് സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ ഭാഗമായിക്കൊണ്ട് കൊലക്കയറ് വിധിക്കപ്പെട്ട കൊലക്കയറ് ഏറ്റുവാങ്ങിക്കൊണ്ട് അബൂദർ നടന്നെടുക്കുമ്പോ ആളുകളുടെ ഹൃദയമിടിപ്പ് കൂടുവാൻ കാരണം അത് ഒരു പ്രവാചക ശിഷ്യനായിരുന്നു. പ്രവാചകന്റെ മുൻപിൽ നിന്ന് ദീനുൽ ഇസ്ലാം എന്തെന്ന് പഠിച്ച, ദീനി ശരീഅത്ത്, മുഹമ്മദി ശരീഅത്തിലെ ശിക്ഷാവിധികൾ എന്തെന്ന് എല്ലാം പഠിച്ചറിഞ്ഞ അബൂദറായിരുന്നു അത്. പ്രിയമുള്ളവരെ, ഏവരെയും നിശ്ചലരാക്കിക്കൊണ്ട് സ്തബ്ധരാക്കിക്കൊണ്ട് ദൂരെ നിന്നും ഒരാൾ ഓടിക്കിതച്ച് വരുന്നുണ്ട്. ആ വരുന്ന മനുഷ്യൻ അബൂദർ ആർക്കു വേണ്ടിയാണോ ജാമ്യം നിന്നത് ആ മനുഷ്യനായിരുന്നു. അയാള് ഇത്ര പണിപ്പെട്ട് ഓടിക്കിതച്ച് വരുന്നത് തന്റെ ജീവൻ അവിടെ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ത്യജിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആ ജീവൻ അവിടെ കൂടിയ ശരീഅത്ത് കോടതിയുടെ നിയമപ്രകാരം അവിടെ തൂക്കുകയറിലോ അല്ലെങ്കിൽ തലവെട്ടിലോ അവസാനിക്കുമെന്ന ഉറപ്പുണ്ട്. എന്നിട്ടും അങ്ങോട്ട് ഓടി വരികയാണ്. ഓടിക്കിതച്ച് തന്റെ മുന്നിലെത്തിയ ആ പ്രതിയോട് ഖലീഫ ഉമർ ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് വൈകിയത് എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ കുട്ടിക്ക് അസുഖം അല്പം കൂടുതലായിരുന്നു, അത് കാരണം കൊണ്ട് അല്പനേരം കൂടി അവനെ പരിചരിച്ചുകൊണ്ട് നിന്നു പോയതാണ്, ഖലീഫ ഉമറെ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ട ഖലീഫ ഉമർ അയാളോട് ചോദിക്കുകയാണ്, ഇവിടേക്ക് താങ്കൾ വന്നില്ലെങ്കിൽ വധശിക്ഷയിൽ നിന്ന് താങ്കൾക്ക് രക്ഷപ്പെടാമായിരുന്നു. ഇവിടെ തിരിച്ചെത്തിയാൽ വധശിക്ഷയ്ക്ക് വിധേയനാകും, ജീവൻ പോകുമെന്നറിഞ്ഞിട്ടും താങ്കൾ എന്തിനാണ് ഇത്ര പണിപ്പെട്ട് ഓടിക്കിതച്ച് വന്നതെന്ന് ചോദിച്ചപ്പോ ആ ചോദ്യത്തിനുള്ള മറുപടിക്കായി അവിടെ കൂടിയ ഓരോ ആളുകളും കാതോർത്തു നിന്നു. അപ്പോൾ ആ പ്രതിയുണ്ടല്ലോ, അയാള് തനിക്ക് വേണ്ടി ജാമ്യം നിന്ന അബൂദറിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എന്നെ വിശ്വസിച്ച ഒരാളെ, എനിക്ക് വേണ്ടി ജാമ്യം നിന്ന ഒരു മനുഷ്യനെ വഞ്ചിക്കരുതെന്ന് എന്റെ മനസ്സ് പറഞ്ഞു. ഇതായിരുന്നു ആ മനുഷ്യന്റെ മറുപടി. അതിനുശേഷം അബൂദറിനോട് ഖലീഫ ഉമർ ചോദിക്കുകയാണ്, ഒരു മനുഷ്യന് വേണ്ടി താങ്കൾ ജാമ്യം നിന്നു, താങ്കളുടെ ജീവൻ തന്നെ പോയേക്കാവുന്ന ഒരു ജാമ്യം, അയാൾ തിരിച്ചു വരുമെന്ന് താങ്കൾക്ക് വല്ല ഉറപ്പുമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അതിന് അബൂദർ നൽകിയ മറുപടി എന്താണെന്നറിയാമോ? പരിശുദ്ധ പ്രവാചകന്റെ അടുത്തു നിന്നും പരിശുദ്ധ ദീൻ സ്വായത്തമാക്കിയ അബൂദർ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വിശ്വസിക്കാത്ത ഒരവസ്ഥ ഉണ്ടാവരുത് എന്ന്. ഒരു പരിചയമില്ലാത്ത രണ്ട് മനുഷ്യർ, രണ്ട് വ്യക്തികൾ, രണ്ട് കുടുംബങ്ങളിൽ പിറന്നവർ, അവരുടെ ആ മാനവികത കണ്ടിട്ട് ആ കോടതിയിലും കോടതി പരിസരത്തും ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളുടെയും കണ്ണു നിറഞ്ഞുപോയി. ഇതായിരുന്നു പരിശുദ്ധ പ്രവാചകൻ പഠിപ്പിച്ച മാനവികത. ഇത് മനസ്സിലാക്കാതെ ചില ആളുകള്, പല ആളുകള് പല തരത്തിൽ, പല രൂപത്തിൽ, പല വേഷത്തിൽ, പല കാരണങ്ങൾ കൊണ്ട് ഇകഴ്ത്തുന്ന ഒരു മതത്തിന്റെ വിശ്വാസമായിരുന്നു ഇത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി അരങ്ങേറിയിട്ടുണ്ട് പ്രിയമുള്ളവരെ. ഈ കാര്യങ്ങളെല്ലാം കാണുവാൻ നേരത്തെ വധിക്കപ്പെട്ട പിതാവിന്റെ മൂന്ന് മക്കളും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവര് ഇതെല്ലാം കണ്ട് അവരുടെ മനസ്സും അലിഞ്ഞുപോയി. അവര് അവിടെ വെച്ചുകൊണ്ട് ആ പ്രതിക്ക് മാപ്പ് നൽകുകയാണ്. അബദ്ധത്തിൽ കൊല ചെയ്തു പോയ ആ മനുഷ്യനെ വെറുതെ വിടുകയാണ്. ആ മനുഷ്യന് വേണ്ടി ജാമ്യം നിന്ന അബൂദറിനെയും വെറുതെ വിടുകയാണ്. അവിടെ ആ കൂടി നിന്ന ആളുകൾക്ക് മറ്റൊരു സന്തോഷം പകർന്നുകൊണ്ട് ആ മക്കള് അയാൾക്കും മാപ്പ് നൽകുകയാണ്. മാപ്പിന് ഇസ്ലാമില് വലിയ പ്രാധാന്യമുണ്ട്. ഈ സംഭവം ഓർക്കാൻ കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിക്കൊണ്ട് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് എന്റെ പുറകിൽ കാണുന്ന അബ്ദുറഹീം എന്ന് പറയുന്ന കോഴിക്കോട് സ്വദേശി, കോടമ്പുഴ സ്വദേശിയായ അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ 1.5 കോടി സൗദി റിയാൽ ദിയാപണമായി ലഭിക്കണമെന്ന് അബ്ദുറഹീമിന്റെ കൈകളാൽ മരണപ്പെട്ട അനസ് എന്ന് പറയുന്ന ചെറിയ കുട്ടിയുടെ കുടുംബം 18 വർഷം മുമ്പ് സംഭവിച്ചൊരു കാര്യമായിരുന്നു. അബ്ദുറഹീമിന് സ്വപ്നം കാണാൻ കഴിയാത്തൊരു തുകയാണ് 1.5 കോടി റിയാൽ എന്നുള്ളത്. 1.5 കോടി റിയാൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 34 കോടി ഇന്ത്യൻ രൂപയായിരുന്നു. അത് ഫെബ്രുവരി ഏകദേശം അവസാനമാണ് കോടതിയിൽ ദിയാപണം നൽകിയാൽ ഈ മനുഷ്യനെ മാപ്പ് നൽകി വെറുതെ വിടാമെന്ന് ആ കുടുംബം അറിയിക്കുന്നത്. ഈ 18 വർഷം ഇത്രത്തോളം ഇത് നീണ്ടതെന്താണെന്ന് പല ആളുകളും ചോദിച്ചിരുന്നു. അനസ് എന്ന് പറയുന്ന അന്ന് മരണപ്പെട്ട അരയ്ക്ക് താഴെ ചലനശേഷിയില്ലാത്ത ആ ചെറിയ കുട്ടിയുടെ സഹോദരിമാര് പ്രായപൂർത്തിയാകാനുള്ള ചെറിയ സമയമായിരുന്നു. അവര് പ്രായപൂർത്തിയായതിനു ശേഷം അവരുടെ കൂടി ഒരു വാക്കിന്റെ മുകളിലാണ് ദിയാപണം ലഭിച്ചാൽ അബ്ദുറഹീമിനെ മാപ്പ് കൊടുക്കാം, വെറുതെ വിടാം എന്നുള്ളത്. ഏതായാലും അതിനു വേണ്ടിക്കൊണ്ട് മലയാളി സമൂഹം എന്ന് പറഞ്ഞാൽ വിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും മറ്റും ആ ഒരു സ്വഭാവമില്ലാത്ത മതേതരത്വത്തിന്റെയും ബഹുസ്വരതയുടെയും സാഹോദര്യത്തിന്റെയും പ്രതീകങ്ങളായ കോടിക്കണക്കിന് മലയാളികളിൽ നിന്ന് അവര് സ്വരുക്കൂട്ടിയ 10 രൂപയും 100 രൂപയും 1000 രൂപയും ലക്ഷങ്ങളും കോടികൾ വരെ സംഭാവന ചെയ്തവരുണ്ട്. 1 കോടി രൂപ അതിലേക്ക് ഇട്ടുകൊണ്ടാണ് നമ്മുടെ പ്രിയങ്കരനായ ബോച്ചെ അതിന് തുടക്കമിട്ടത്. ബോച്ചയുടെ അമ്മ അതിലേക്ക് 1 ലക്ഷം രൂപ കൊടുത്തിരുന്നു. അതുപോലെ പല ആളുകളും അതിലേക്ക് തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് ചെറിയ തുകകളും വലിയ തുകകളും മാറ്റിവെച്ചുകൊണ്ട് അബ്ദുറഹീമിന് മോചനം സാധ്യമാക്കിയിരിക്കുകയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞ കഥ, അതില് മാപ്പ് എന്നുള്ളത് അവിടെ നിരുപാധികമായിട്ടുള്ള മാപ്പായിരുന്നു നൽകിയത്. എന്നാൽ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം മാപ്പ് നൽകുന്ന അവർക്ക് വേണമെങ്കിൽ ദിയാപ്പണം സ്വീകരിക്കാം. അതാണ് ഇന്ന് ആ കുടുംബം ചെയ്തിട്ടുള്ളത്. അത് ഇസ്ലാമിക ശരീഅത്തിൽ തെറ്റല്ല, കാട്ടറബികൾ കൊണ്ടുപോയി പുട്ടടിക്കുവാനുള്ളതുമല്ല. അപ്പോ കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബം വെറുതെ മാപ്പ് തരുമെന്ന് ആ ഒരു ധൈര്യത്തിൽ ആരും കൊല ചെയ്യാൻ ഇറങ്ങണ്ട. നിങ്ങൾ മാപ്പ് ലഭിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ പ്രയത്നിച്ചാലും ലഭിക്കാത്തൊരു സംഖ്യ അവർ ദിയാപണം ചോദിക്കും. അത് അവർ നൽകുന്ന നിങ്ങൾക്ക് നൽകുന്ന ഭിക്ഷയായി നൽകുന്ന ആ ജീവനുണ്ടല്ലോ, ജീവിതമുണ്ടല്ലോ, അതിന് പകരമായിട്ടാണ്. അപ്പൊ അതിന് അറബികളുടെ, കാട്ടറബികളുടെ പണത്തോടുള്ള ആർത്തി എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഏതായാലും അബ്ദുറഹീമിന് മോചനം എളുപ്പമാവട്ടെ. അബ്ദുറഹീമിന്റെ 18 വർഷമായി കൊണ്ട് തോരാത്ത കണ്ണുനീരുമായിരിക്കുന്ന അബ്ദുറഹീമിന്റെ ഉമ്മയ്ക്ക് അബ്ദുറഹീം എത്രയും പെട്ടെന്ന് ആ ഉമ്മയുടെ അടുത്ത് വരട്ടെ എന്നാണ് പറയുവാനുള്ളത്. അബ്ദുറഹീമിന്റെ കഥകൾ അവസാനിക്കുന്നില്ല. ഇൻഷാ അല്ലാ അബ്ദുറഹീം മോചിതനാവട്ടെ, ജീവിതത്തിലേക്ക് നടന്നെടുക്കട്ടെ. അബ്ദുറഹീമിന് ജോലിയോ അല്ലെങ്കിൽ അബ്ദുറഹീമിന് ഒരു ബിസിനസ് തുടങ്ങുവാനുള്ള ചെറിയൊരു കടയോ ഇട്ടു നൽകാമെന്ന് പറഞ്ഞ ബോച്ചെ വീണ്ടും നമ്മളെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ആ മനുഷ്യൻ വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണ്. അയാൾ അതിനിടയ്ക്ക് ബിസിനസ് ചെയ്യുന്നുണ്ട്, സ്വാർത്ഥ താല്പര്യങ്ങൾ നടത്തുന്നുണ്ട് എന്നൊക്കെ പറയുന്ന ആളുകളെ അയാള് എന്ത് സ്വാർത്ഥത കാണിച്ചാലും 1 കോടി പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്ത് അമ്മയുടെ കയ്യിൽ നിന്ന് 1 ലക്ഷവും വാങ്ങിയിട്ട് മറ്റുള്ളവരോട് ഭിക്ഷയാചിച്ച് നടന്നത് അത് ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനായിരുന്നു. ആ മനുഷ്യൻ ഇന്ന് ജീവിതത്തിലേക്ക്, പുറം ലോകത്തേക്ക് നടന്നു വരികയാണ്. ബോച്ചയെ അഭിനന്ദിക്കാൻ കഴിയാത്തവർ ആക്ഷേപിക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ബോച്ചെ ടീ എന്ന പേരിൽ ഓൺലൈനിലൂടെ ബോച്ചയുടെ ഒരു ചായപ്പൊടി അത് ലോഞ്ച് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഞാൻ 10 പാക്ക് ബോച്ചെ ടീ ഓർഡർ ചെയ്യാൻ പോവുകയാണ്. അതിന്റെ ഓൺലൈൻ പർച്ചേസ് തുടങ്ങുന്ന അന്ന് തന്നെ കഴിയുന്നവർ വാങ്ങുക. ബോച്ചയ്ക്കൊരു സന്തോഷം നമ്മുടെ വകയും ഇരിക്കട്ടെ എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.